മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടിപ്പ് നടന്നെന്ന് രാഹുൽ ഗാന്ധി. 5 മാസത്തിനിടെ 70 ലക്ഷം പുതിയ വോട്ടർമാരെയാണ് വോട്ടർ പട്ടികയിൽ ചേർത്തത്. 5 വർഷം കൊണ്ട് ചേർക്കാത്ത വോട്ടർമാരെയാണ് വെറും 5 മാസം കൊണ്ട് വോട്ടർ പട്ടികയിൽ ചേർത്തതെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഇത്രയും വോട്ടർമാർ എങ്ങനെയാണ് മഹാരാഷ്ട്രയിൽ വർദ്ധിച്ചതെന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. ഒരൊറ്റ കെട്ടിടത്തിൽ നിന്ന് മാത്രം 7000 വോട്ടർമാരെ ചേർത്തു. പുതിയ വോട്ടർമാരെ എല്ലാം ചേർത്തത് ബിജെപി ജയിച്ച മണ്ഡലങ്ങളിലാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് ഇലക്ഷൻ കമ്മീഷണർമാരെ നിയമിച്ചു. കമ്മീഷനെ തീരുമാനിക്കുന്ന സമിതിയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ എന്തിനാണ് സർക്കാർ ഒഴിവാക്കിയത് എന്നും രാഹുൽ ഗാന്ധി ആവർത്തിച്ചു ചോദിച്ചു. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഡാറ്റ പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി വെല്ലുവിളിച്ചു. അതേസമയം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ദിവസം വൈകിട്ട് 6-ന് ശേഷവും വോട്ടെടുപ്പ് നടന്നതിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശദീകരണം തേടി ബോംബെ ഹൈക്കോടതി. ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ പേരമകൻ പ്രകാശ് അംബേദ്കർ നൽകിയ ഹർജിയിൽ ജസ്റ്റിസുമാരായ അജയ് ഗഡ്കരി, കമൽ ഖാട്ട എന്നിവരുടെ ബഞ്ചാണ് രണ്ടാഴ്ചക്കകം മറുപടി നൽകാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറോടും കമ്മീഷനോടും ആവശ്യപ്പെട്ടത്. വോട്ടെടുപ്പ് ദിവസം വൈകിട്ട് 6-ന് ശേഷം 76 ലക്ഷത്തോളം പേർ വോട്ട് ചെയ്തെന്നാണ് കണക്ക്. ഇത് എങ്ങനെ സാധിക്കുന്നു എന്നാണ് പ്രകാശ് അംബേദ്കർ ഉയർത്തിയ ചോദ്യം. വോട്ടിംഗ് അവസാനിക്കുന്ന 6-ന് ശേഷവും വോട്ടർമാർ ക്യൂവിൽ ഉണ്ടെങ്കിൽ അവർക്ക് ടോക്കൺ നൽകണമെന്നും മുഴുവൻ നടപടികളും വീഡിയോയിൽ പകർത്തണമെന്നുമാണ് ചട്ടം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് തൃപ്തികരമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകാത്തതിനെ തുടർന്നാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. പോൾ ചെയ്തതിനേക്കാൾ വോട്ടുകൾ എണ്ണിയെന്നാണ് ആരോപണം.